ഒരിക്കൽ കൂടി ഏവർക്കും ലെറ്റ്സ് ഗോയിലേക്ക് സ്വാഗതം. ഞാൻ AJO DHRUVA. ഇന്ന് നമ്മളൊരു ചിത്രത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നാപാം ഗേൾ 1972 ചിത്രീകരിച്ച ഒരു ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അസോസിയേറ്റഡ് പ്രസ് ഫോട്ടോഗ്രാഫറെ നിക്ക് ഉട്ട് വിയറ്റ്നാം യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ പകർത്തിയ അതിഭീകരമായ ഒരു ചിത്രമായിരുന്നു ഈ ചിത്രം. ഈ ചിത്രത്തിന് പുലിറ്റ്സർ സമ്മാനം നേടുകയുണ്ടായി. ദക്ഷിണ വിയറ്റ്നാമിൽ എയർഫോഴ്സ് വീഴ്ത്തിയ നപാം കത്തിയ ശേഷം ആ പെൺകുട്ടിയുടെ ഗ്രാമത്തിൽ നിന്ന് ഒരുപാട് പേർ പലായനം ചെയ്തു. ഈ ബോംബുകളിലും മറ്റും ഉപയോഗിക്കുന്ന വളരെ വേഗത്തിൽ തീ പിടിക്കുന്ന ഒരു പെട്രോളിയം കുഴമ്പാണ് ഈ നപാം എന്ന് പറയുന്നത്. ഉട്ടിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ആദ്യമായി സ്ഫോടനം കണ്ടപ്പോൾ തന്നെ ആ ഗ്രാമത്തിൽ സാധാരണക്കാരും ഉണ്ടാകില്ല എന്നാണ് ഞാൻ കരുതിയത്. 4 ബോംബുകളാണ് ആ സമയം അവിടെ വർഷിച്ചത്. കഴിഞ്ഞ 2 ദിവസമായി ആയിരക്കണക്കിന് അഭയാർത്ഥികൾ ആ ഗ്രാമത്തിൽ നിന്ന് പലായനം ചെയ്തു കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് ആളുകൾക്കിടയിൽ ഒരു തീഗോളം ഉണ്ടാവുകയാണ്. ആദ്യം എന്റെ ക്യാമറയ്ക്ക് മുന്നിലൂടെ മരിച്ച ഒരു കുഞ്ഞിനെയും ചുമന്നുകൊണ്ട് പോകുന്ന ഒരു അമ്മൂമ്മയാണ് അദ്ദേഹം ആദ്യം കണ്ടത്. അത് അദ്ദേഹം ആദ്യം ചിത്രീകരിക്കുകയാണ് പിന്നീട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്യാമറയിലൂടെ കാണുകയാണ് നഗ്നയായ ഒരു പെൺകുട്ടി ഓടി വരുന്നു. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം ഒരു പക്ഷേ ദൈവത്തെ വിളിച്ചിട്ടുണ്ടാകും. പെൺകുട്ടിക്ക് വസ്ത്രങ്ങളൊന്നുമില്ല. വളരെ ചെറിയൊരു പെൺകുട്ടി. ആ പെൺകുട്ടി ഓടി വരികയാണ്. പെൺകുട്ടിക്ക് വസ്ത്രങ്ങളില്ല. അന്ന് അദ്ദേഹം ഒരു നിക്കോൺ ക്യാമറയാണ് ഉപയോഗിച്ചിരുന്നത്. ആ ക്യാമറയിൽ അദ്ദേഹത്തെ ഏകദേശം ഒരു റോളോളം ചിത്രം ആ പെൺകുട്ടിയുടെ എടുത്തു. ആ ക്യാമറ ഇപ്പോൾ വാഷിംഗ്ടണിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവളുടെ തൊലി ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് പോലെ അദ്ദേഹത്തിന് ഫീൽ ചെയ്തു. അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹം ആ ചിത്രമെടുപ്പ് നിർത്തി ആ ക്യാമറ തറയിൽ വെച്ചു. തറയിൽ വെച്ചിട്ട് അവളെ മരിക്കാൻ പുള്ളി അനുവദിച്ചില്ല. പുള്ളി ആ പെൺകുട്ടിയുടെ ദേഹത്തേക്ക് വെള്ളം കോരി ഒഴിക്കണം, അവളെ സഹായിച്ചു. ആ പെൺകുട്ടിയുടെ പേര് കിങ് ഫുക്ക് എന്നായിരുന്നു. വളരെ ചൂട് ചൂട് ചൂടാണ് ചൂടാണ്, അവൾ വെന്തു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിലവിളിക്കുന്നു. ഇത് അദ്ദേഹത്തിന് പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണേലും വളരെ പ്രസിദ്ധമായ വിയറ്റ്നാം യുദ്ധത്തിന്റെ ഒരു ചിത്രം, ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ചിത്രം. ഈ ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്. മറ്റൊരു ചിത്രത്തിന്റെ വിശേഷവുമായി അടുത്ത ദിവസം കാണുന്നത് വരെ ഞാൻ AJO DHRUVA. Good bye.